ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷിഫോൺ ടൈപ്പിലുള്ള ഒരു മൂന്ന് നാല് ടൈപ്പ് ഷോളുകളാണ്. അതിൽ സാറ്റിൻ്റെയും ഓംബ്രേ ഉണ്ട്. അപ്പോൾ നമുക്ക് നാല് ടൈപ്പ് ഷോളുകളാണെന്നുള്ളത്. അപ്പോൾ ഇത് രണ്ട് മീറ്റർ നീളമാണ്, ഹെവി ഷിഫോണിൽ പ്രിൻ്റഡ് ആയിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. ഇതാ ഞാൻ ഇട്ടിരിക്കുന്നത് ഫുൾ ലെങ്ത് വരുന്ന നല്ല ലെങ്ത് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലിഷ്ടപ്പെട്ട പ്രിൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. കൈതാടി എന്ന് പറയും നമ്മുടെ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ. കുളത്തൂപ്പുഴ റോഡിലാണേ. അത് പിന്നെ ചെക്ക് ചെയ്യാം, ഒരു മിനിറ്റ് വെയിറ്റ്. ഇഷ്ടപ്പെടുന്ന കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് ഷോളിൻ്റെ വില. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഡെനിമിൻ്റെ ലാർജ് സൈസിലുള്ള ഗൗണാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അല്ലേ? ആയിരത്തി അടുത്തത് ഇതെങ്ങനെ സ്റ്റോണും കൂടെ വന്നിട്ടുള്ള ഇപ്പോൾ നമ്മുടെ വീഡിയോകളെല്ലാം മാക്സിമം നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ കാണിക്കുന്ന പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തത് രണ്ട് മീറ്റർ നീളമുള്ള ഹെവി ഷിഫോണിൽ തന്നെ പ്രിൻ്റഡ് ആയിട്ട് ടൈ ഡൈ ടൈപ്പിലുള്ളതാണ്. നല്ല നീളമുണ്ടേ. ഇതിൻ്റെ റേറ്റ് പറയാൻ വിട്ടുപോയല്ലോ. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പാർട്ടി വെയർ ആയിട്ടുള്ള സ്റ്റോൺ വന്നിട്ടുള്ളതാണ്. ഇത് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് തന്നെയാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മോഡലിൻ്റെ കുറച്ച് വ്യത്യാസമുള്ള ടൈപ്പാണ്, പ്രിൻ്റഡ് ആയിട്ടുള്ളത്. നീളമുണ്ടേ.
ഓർഡർ ചെയ്യേണ്ട വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ ഹെഡിങ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പർ നോക്കിയിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. Rubyz Hijabs അഞ്ചെന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ വഴി അറിയണമെങ്കിലൊക്കെ വിളിക്കാനായിട്ട് ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് ആറ് എട്ട് നാല് ആറ് എട്ട് മൂന്ന് എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ സ്റ്റോർ നമ്പർ യൂട്യൂബിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാലും വർക്കിംഗ് ടൈമിലാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് റെസ്പോണ്ട് കിട്ടുന്നതായിരിക്കും. ഏഴ് മണി കഴിഞ്ഞിട്ടുള്ള സമയത്ത് വിളിച്ചാൽ സ്റ്റാഫ് നമ്മൾ ഷോപ്പ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല. ഷോപ്പിലെ നമ്പറാണ് അതിൽ വാട്സപ്പ് നമ്പർ. അടുത്തത് ഒരു പ്രീമിയം സാറ്റിൻ ഓംബ്രയാണ്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് വില. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഡ്രസ്സിന് നിങ്ങളിങ്ങനെ മിക്സ്ഡ് ആയിട്ടുള്ള ഷോളുകൾ നോക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനായിരിക്കും. നല്ലൊരു ചില പട്ട് സാരികളൊക്കെ രണ്ട് മൂന്ന് കളറൊക്കെ വരാറുണ്ടല്ലോ, ഈ കളറൊക്കെ ഇങ്ങനെ വരാറുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ അതിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ചുരിദാറുകളൊക്കെ മൾട്ടി കളറായിട്ടുള്ള ചുരിദാറിനൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. നല്ല കളർ ഷെയ്ഡുകളാണ്, റെഡും ബ്ലാക്കും ഒക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പ്രോഡക്റ്റുകൾ ചിലർ പറയും വീഡിയോ കണ്ടിട്ട് ഇവിടെ വരുമ്പോൾ ഒന്നുമില്ല. ഇത് വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എല്ലാവരും വാങ്ങുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ വരാൻ താമസിക്കുന്നുണ്ടെങ്കിൽ ഓൺലൈൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഹോം ഡെലിവറി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്ത് അഡ്രസ്സ് തന്നാൽ ഇത് നമ്മൾ അയച്ചു തരാം കേട്ടോ. അപ്പം വരുന്നവരെ കാത്തിരിക്കണ്ട. ചില പ്രോഡക്റ്റുകൾ ഇഷ്ടപ്പെട്ട സാധനം ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ കിട്ടത്തില്ല, പെട്ടെന്ന് തീർന്നു പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ട് തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ നമ്മൾ ഹോം ഡെലിവറിയാണ്. അപ്പം പിന്നെ നിങ്ങൾ കറക്റ്റ് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ മാക്സിമം കാണുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you.